വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
Pulwama ഭീകരാക്രമണത്തിൽ രാജ്യത്തിനു വേണ്ടി വീരമൃത്യു വരിച്ച ധീര ജവാന്മാരുടെ സ്മരണയിൽ കേരള State Ex Services League Koppam block committee യുദ്ധസ്മാരകത്തിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. പുൽവാമ ഭീകരാക്രമണത്തിൽ രാജ്യത്തിനു വേണ്ടി വീരമൃത്യു വരിച്ച ധീര ജവാന്മാർക്കു വേണ്ടി കേരള State Ex Services League Koppam block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ യോഗം നടത്തി. കൊപ്പത്തുള്ള യുദ്ധസ്മാരകത്തിൽ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് യു വാസുദേവനും മറ്റു ഭരണസമിതി അംഗങ്ങളും ചേർന്ന് പുഷ്പചക്രം സമർപ്പിച്ചു. Secretary A Sajeev Kumar word of command നൽകി. Treasurer Sasikumar P, organising secretary Sudhakaran M, executive member Raveendran K P തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.